Hello all, welcome back to Naju's vibes and arts. അപ്പോൾ ഒരുപാട് നാളായി നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് മുതൽ വീണ്ടും ഷോർട്ട് വീഡിയോസൊക്കെ ഇടണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഈ ഒരു ഈവനിങ് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്കൂളൊക്കെ വിട്ട് വന്നുകൊണ്ട് അവർക്കുള്ള ചായയൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. ചായക്ക് പ്രത്യേകിച്ച് കടിയൊന്നുമില്ല, ബ്രെഡ് ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എന്റെ കൂടെ ഈ ലൂസ് ഇറങ്ങി കേട്ടോ. അപ്പം പിന്നെ അവന് വേണ്ടത് ഇതാ കൊക്കോ മരത്തുമെന്ന് കൊക്കോ വേണമെന്ന് പറയണം. അപ്പോൾ ഞാനത് കൊക്കോ പഴുത്തിട്ടില്ല, നമുക്ക് ചാമ്പൊക്കെ പറിക്കാൻ ഇറങ്ങാണ്ട് പിന്നെ അവനെ ചാമ്പൊക്കെ പറിക്കാൻ വേണ്ടി കണ്ട് കൊണ്ടുപോയി.